നയതന്ത്ര തലത്തിൽ ഇന്ത്യക്ക് മറ്റ് പല ലോകരാജ്യങ്ങളുമായുള്ള ഇഴയടുപ്പം എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷം ഇതുവരെ നയതന്ത്ര തലത്തിൽ ഉഭയകക്ഷി ബന്ധത്തിലൊക്കെ ഇന്ത്യ വളരെ ദൂരം മുന്നിലാണ്. അമേരിക്കയുമായും റഷ്യയുമായും ഇസ്രയേലുമായും മറ്റു പല ലോകശക്തികളുമായി ഇന്ത്യയുടെ ഇഴയടുപ്പം ഇതിനോടകം ചർച്ചയായതാണ്. സൗദി അറേബ്യ അടക്കമുള്ള ലോക ശക്തികളും ഇന്ത്യക്കൊപ്പം തന്നെ പല വിഷയങ്ങളിലും പലപ്പോഴായി അണിനിരന്നിട്ടുണ്ട്. പ്രതിസന്ധി ഘട്ടത്തിൽ മാലദ്വീപിനെ അടക്കം സഹായിച്ച ഇന്ത്യയെ മാലദ്വീപ് പലപ്പോഴായി തള്ളിപ്പറഞ്ഞതും ചൈനയുടെ കെണിയിൽ മാലദ്വീപ് വീണതുമൊക്കെ പോയ ദിവസങ്ങളിൽ ചർച്ചയായിരുന്നു. ഇപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട വാർത്തകളാണ് ലോകരാജ്യങ്ങൾ ചർച്ചയാക്കുന്നത്. ഒന്ന്, ഭാരതത്തിലെ Ayodhya യിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്കൊപ്പം തന്നെ മെക്സിക്കോയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠയും അതോടൊപ്പം തന്നെ മാലദ്വീപിൽ ഭരണകൂടത്തിന് നേരെ ഉയർന്ന പ്രതിഷേധവുമൊക്കെ ചർച്ചയാക്കിയിരിക്കുകയാണ് മാധ്യമങ്ങൾ. നൂറ്റാണ്ടുകളായി രാജ്യം കാത്തിരുന്ന അഭിമാന നിമിഷമാണ് രാമക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ രാംലല്ലയെ പ്രതിഷ്ഠിച്ചതോടെ സാധ്യമായത്. ഭാരതം മാത്രമല്ല ഈ പുണ്യ നിമിഷത്തിൽ ആഹ്ലാദിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആഘോഷങ്ങൾ നടക്കുകയാണ്. Ayodhya യിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി മെക്സിക്കോയിലും ആദ്യത്തെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നടന്നു. ഇന്ത്യയിൽ നിന്നും കൊണ്ടുവന്ന വിഗ്രഹമാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചത്. ശ്രീരാമസ്തുതികൾ മുഴക്കിയാണ് ഭക്തർ ചടങ്ങിലുടനീളം നിലകൊണ്ടത്. മെക്സിക്കോയിലെ ഖെരറ്റാരോ നഗരത്തിലാണ് ആദ്യ ക്ഷേത്രം സ്ഥാപിച്ചത്. അമേരിക്കൻ പൂജാരിയാണ് ക്ഷേത്രത്തിൽ വിഗ്രഹം പ്രതിഷ്ഠിച്ചത്. മെക്സിക്കോയിലെ ആദ്യ ഹനുമാൻ ക്ഷേത്രവും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രാണപ്രതിഷ്ഠ ചടങ്ങിനോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം ന്യൂയോർക്കിലും ആഘോഷം നടന്നിരുന്നു. ടൈംസ് സ്ക്വയറിൽ ശ്രീരാമചന്ദ്രന്റെ ചിത്രം പ്രദർശിപ്പിച്ചിരുന്നു. മേഖലയിലെ ഇന്ത്യൻ സമൂഹം ഒത്തുചേർന്ന ശ്രീരാമ ഭജന ആലപിച്ചിരുന്നു. ടൈംസ് സ്ക്വയറിൽ ഒത്തുകൂടിയ ഭാരതീയർ പരമ്പരാഗത വസ്ത്രങ്ങളായിരുന്നു ധരിച്ചിരുന്നത്. രാമഭജനകളും ഗീതങ്ങളും പാടി അവർ പ്രാണപ്രതിഷ്ഠ ആഘോഷിച്ചു. ജയ് ശ്രീറാം എന്നെഴുതിയ കാവിക്കൊടികളുമേന്തിയാണ് ഇന്ത്യൻ സമൂഹം ഒത്തുകൂടിയത്. ഇതിനിടയിൽ മറ്റൊരു വാർത്ത കൂടി ലോകരാജ്യങ്ങളും മാധ്യമങ്ങളും ചർച്ചയാക്കുകയാണ്. ഇന്ത്യ വിരോധം തീർക്കാൻ സാധാരണക്കാരന്റെ ജീവൻ നൽകരുതെന്ന് പറഞ്ഞുകൊണ്ട് മാലദ്വീപിൽ 14-കാരന്റെ മരണത്തിൽ മുയിസുവിനെതിരെ ജനരോഷം ശക്തമാവുകയാണ്. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിനെതിരെ അതിരൂക്ഷമായ ഇന്ത്യ വിരോധം ഒരു കൗമാരക്കാരന്റെ ജീവനെടുത്ത സംഭവത്തിൽ രാജ്യത്ത് പ്രതിഷേധം ശക്തം. ഇന്ത്യയുടെ ഡോണിയർ എയർ ആംബുലൻസിന് പറക്കാൻ അനുമതി നിഷേധിച്ചതിനെ തുടർന്നാണ് ഗുരുതരാവസ്ഥയിലായിരുന്ന 14 വയസ്സുകാരൻ മരിച്ചത്. പ്രസിഡന്റിന് ഇന്ത്യയോടുള്ള വിരോധം തീർക്കാൻ സാധാരണക്കാരന്റെ ജീവൻ നൽകേണ്ട അവസ്ഥ ഉണ്ടാകരുതെന്നാണ് മന്ത്രി മിഖായിൽ നസീം എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായിരിക്കുന്ന സാഹചര്യത്തിലാണ് 14-കാരൻ ചികിത്സ കിട്ടാതെ മരിച്ചത്. ബ്രെയിൻ ട്യൂമർ ബാധിച്ച കുട്ടിയെ മാലയിൽ നിന്ന് അടിയന്തര ചികിത്സയ്ക്ക് കൊണ്ടുപോകാൻ ഇന്ത്യയുടെ എയർ ആംബുലൻസ് സൗകര്യത്തിന് മാതാപിതാക്കൾ അപേക്ഷിച്ചിരുന്നെങ്കിലും അനുമതി ലഭിച്ചില്ല. ശനിയാഴ്ച കുട്ടി മരിച്ചതിന് പിന്നാലെ മാതാപിതാക്കൾ പ്രസിഡന്റിനെതിരെ ആരോപണം ഉന്നയിച്ചു. മാലദ്വീപിൽ അടിയന്തര ഘട്ടങ്ങളിൽ രോഗികളെ എയർലിഫ്റ്റ് ചെയ്യാൻ ഇന്ത്യ ഡോണിയർ വിമാന സേവനം നൽകാറുണ്ട്.
മകന് ബുധനാഴ്ച മസ്തിഷ്കാഘാതം വന്നതോടെ ഐലൻഡ് ഏവിയേഷനുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചു. അവർ ഫോൺ എടുത്തില്ല. പിന്നീട് വ്യാഴാഴ്ച രാവിലെ 8:30-ക്കാണ് അവർ ഫോൺ എടുത്തത്. എയർ ആംബുലൻസ് ഇത്തരം കേസുകളിൽ ആവശ്യമാണ് എന്ന് കുട്ടിയുടെ പിതാവിനെ ഉദ്ധരിച്ചുകൊണ്ട് മാലദ്വീപിലെ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. കുട്ടിയെ കൊണ്ടുപോകാനുള്ള മുന്നൊരുക്കം ആരംഭിച്ചെങ്കിലും അവസാന നിമിഷം വിമാനത്തിനുണ്ടായ സാങ്കേതിക പ്രശ്നം തടസ്സമായെന്ന് ആസാന്ത കമ്പനി പ്രസ്താവനയിൽ അറിയിച്ചു. കുട്ടി മരിച്ചതിനെ തുടർന്ന് ആശുപത്രിക്ക് പുറത്ത് പ്രതിഷേധം നടന്നതായി മാലദ്വീപിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രസിഡന്റിന്റെ ഇടപെടലിനെ തുടർന്ന് എയർ ആംബുലൻസിന് അനുമതി ലഭിക്കാതിരുന്നെന്നും ആരോപണമുയർന്നു. കുട്ടിയെ വിൽമിംഗ്ടൺ ദ്വീപിൽ നിന്ന് മാലദ്വീപിന്റെ തലസ്ഥാനമായ മാലയിലെ ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് മാറ്റാൻ എയർ ആംബുലൻസ് ലഭ്യമാക്കണമെന്ന് ബന്ധുക്കൾ ബുധനാഴ്ച രാത്രി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആംബുലൻസ് എത്തിയില്ല. 16 മണിക്കൂറിന് ശേഷമാണ് പ്രത്യേക വിമാനത്തിൽ കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചത്. തൊട്ടു പിന്നാലെ കുട്ടി മരിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം നവംബറിൽ പ്രസിഡന്റ് മുഹമ്മദ് മുയിസു അധികാരമേറ്റത് മുതൽ ഇന്ത്യയുമായി മാലദ്വീപ് അകൽച്ചയിലാണ്. കഴിഞ്ഞ മാസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ വിമർശിച്ചുള്ള മാലദ്വീപ് എംപിമാരുടെ പോസ്റ്റിന് പിന്നാലെ ബന്ധം കൂടുതൽ വഷളായി. രാജ്യത്തുള്ള 88 ഇന്ത്യൻ സൈനികരെ മാർച്ച് 15-ന് മുൻപ് പിൻവലിക്കണമെന്ന് മാലദ്വീപ് ആവശ്യപ്പെട്ടു. ഇന്ത്യൻ സൈനികരെ പിൻവലിക്കണമെന്ന് നവംബറിൽ സ്ഥാനമേറ്റതിന്റെ തൊട്ടടുത്ത ദിവസവും പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യ നൽകിയ 2 ഹെലികോപ്റ്ററുകളും ഒരു ചെറു വിമാനവും മാലദ്വീപ് ഉപയോഗിക്കുന്നുണ്ട്. 5 വർഷത്തിനിടെ 500-ലേറെ മെഡിക്കൽ രക്ഷാപ്രവർത്തനങ്ങളാണ് ഇവർ നടത്തിയത്.